പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ റെക്കോർഡ് വിജയത്തിന് പിന്നാലെ പുതുപ്പള്ളിയിൽ ഉമ്മൻ ചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉമ്മൻ ചാണ്ടിയുടെ കല്ലറ വൈകാരിക അടുപ്പമുള്ളയിടമാണ്. പാലക്കാട്ടേത് ജനങ്ങളുടെ വിജയമാണെന്ന് പറഞ്ഞ രാഹുൽ വർഗീയ ശക്തികളുടെ വോട്ട് വാങ്ങിയിട്ടില്ലെന്നും എസ് ഡി പി ഐയെ ശക്തമായി എന്നും എതിർത്തിട്ടുള്ളത് ലീഗാണെന്നും പ്രതികരിച്ചു. ഉമ്മൻ ചാണ്ടിയുടെ കല്ലറയിൽ പുഷ്പാർച്ചനയും നടത്തിയാണ് രാഹുൽ മടങ്ങിയത്.
പാലക്കാടിന്റെ മണ്ണിനെ മതേതര മുഖം പൂർണ്ണമായിട്ടുണ്ടാക്കുക. അത് മതേതരവും മതേതരത്വവും വർഗീയതയും തമ്മിലുള്ള മത്സരം മാത്രമല്ല കേട്ടോ. പാലക്കാട് മുനിസിപ്പാലിറ്റി പാലക്കാടിന്റെ ഒരു വികസനത്തിന്റെ വലിയ ബാധ്യതയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയോടുള്ള ജനങ്ങളുടെ പടലപ്പിണക്കം നന്നായി ഗുണം ചെയ്തിട്ടുണ്ട്. ഇനിയും പിന്നെ ആകെ വോട്ട് വർദ്ധിച്ചിട്ട് വോട്ട് കൂട്ടിയല്ലോ, എല്ലാ പാർട്ടികളും വോട്ട് കൂട്ടിയല്ലോ. ആ വോട്ട് കൂട്ടിയപ്പം സി പി എം പറഞ്ഞത് അയ്യായിരം വോട്ട് പുതുതായിട്ട് ചേർത്തു എന്നാണ്. അങ്ങനെയാണെങ്കിൽ സി പി എമ്മിന്റെ വോട്ട് കിട്ടിയില്ലേ?